മലയാളി പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മിനി സ്ക്രീൻ പരമ്പരയാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന mounaragam. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഊമയായ ഒരു പെൺകുട്ടിയുടെ ജീവിതം പറയുന്ന സീരിയൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചതാണ്. കല്യാണി എന്ന പെൺകുട്ടി അവളുടെ ഈ വൈകല്യം മൂലം കുടുംബത്തിൽ നിന്ന് അനുഭവിക്കുന്ന അവഗണനകളും അവളുടെ അതിജീവനവുമെല്ലാമാണ് സീരിയലിലൂടെ പറയുന്നത്. കല്യാണിയുടെ ജീവിതത്തിലേക്ക് കിരൺ കടന്നു വന്നതോടെയാണ് അവളുടെ ജീവിതം കൂടുതൽ മനോഹരമായത്. സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവൾ ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നതും സന്തോഷങ്ങളോടൊപ്പം നിരവധി പ്രതിസന്ധികളും കല്യാണിക്ക് പിന്നാലെയുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് കല്യാണിയും കോടീശ്വരനായ കിരണും തമ്മിൽ വിവാഹിതരായത്. നലീഫും ഐശ്വര്യയുമാണ് സീരിയലിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ കിരണിനെയും കല്യാണിയെയും അവതരിപ്പിക്കുന്നത്. കിരണിന്റെ സഹോദരിയായ സോണിയുടെ വേഷത്തിലെത്തുന്നത് rithika Krishna എന്ന താരമാണ്. അതുകൊണ്ട് തന്നെ സോണി എന്ന കഥാപാത്രത്തിലൂടെ താരം പ്രേക്ഷകരുടെ ഹൃദയത്തിൽ വലിയ സ്ഥാനം നേടിയെടുക്കുകയും ചെയ്തു. മുൻപ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ശ്രീശ്വേത എന്ന നടിയായിരുന്നു. 3 മാസം മുൻപാണ് താൻ മൗനരാഗത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന വാർത്ത ശ്രീശ്വേത തന്റെ ആരാധകരുമായി പങ്കുവച്ചത്. വളരെ ദുഃഖത്തോടെയാണ് ഈ വിവരം ആരാധകർ കേട്ടത്. നായകനെയും നായികയെയും പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് സോണിയും. ശ്രീശ്വേതയ്ക്ക് പകരം സോണി എന്ന കഥാപാത്രം ചെയ്യാനെത്തിയ താരമാണ് rithika Krishna. ഇപ്പോഴിതാ ഋതികയുടെ വിവാഹ റിസപ്ഷൻ കാഴ്ചകളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായത്. ഗോകുലിനെയാണ് താരം വിവാഹം കഴിച്ചത്. കഴിഞ്ഞ മാസം ഡിസംബർ 9-നാണ് താരം വിവാഹിതയായതെങ്കിലും ഇപ്പോഴാണ് വിവാഹത്തിന്റെ റിസപ്ഷൻ നടക്കുന്നത്. സീരിയലിലെ സഹപ്രവർത്തകർ ഉൾപ്പെടെ സുഹൃത്തുക്കളെല്ലാം തന്നെ റിസപ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ശ്രീശ്വേത അവതരിപ്പിച്ചുകൊണ്ടിരുന്ന സോണി എന്ന കഥാപാത്രത്തിലേക്ക് ഋതിക എത്തിയ സമയത്ത് ആദ്യമൊന്നും പ്രേക്ഷകർ അംഗീകരിച്ചിരുന്നില്ല. അതിനുശേഷമാണ് ഋതികയെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയിട്ടുണ്ട് rithika Krishna. ഒരു അഭിനേത്രി മാത്രമല്ല, മികച്ചൊരു നർത്തകി കൂടിയാണ് ഋതിക. തന്റെ വിവാഹ റിസപ്ഷന് വളരെ മനോഹരമായി നൃത്തം ചെയ്യുന്ന ഋതികയും ഹസ്ബൻഡ് ഗോകുലിനെയുമാണ് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. നിരവധി ആരാധകരാണ് ഋതികയ്ക്കും ഗോകുലിനും ആശംസകൾ അറിയിച്ചത്.